Abiga ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് Neonatal Jaundice അല്ലെങ്കിൽ മഞ്ഞപ്പിത്തം അല്ലെങ്കിൽ മഞ്ഞപ്പിശാച് എന്നിങ്ങനെ പല ദേശങ്ങളിൽ പല പേരുകൾ അറിയപ്പെടുന്ന രോഗത്തെ പറ്റിയാണ്. ശരിക്കും മഞ്ഞപ്പിത്തം എന്ന രോഗം നവജാത ശിശുവിൽ കാണാറുണ്ടോ? എന്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ പലപ്പോഴും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്ന കുഞ്ഞുങ്ങളെ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ എന്തോ മഞ്ഞളിൽ മുക്കിയെടുത്ത ഒരവസ്ഥയിലാണ് ഈ കുഞ്ഞുങ്ങളുടെ കളറുകൾ കാണപ്പെടാറുള്ളത്. പലപ്പോഴും നമ്മുടെ ഇടയിൽ ഒരു സംസാരമുണ്ട്, പ്രൈവറ്റ് ആശുപത്രിക്കാർ കാശ് പിടുങ്ങാൻ പറയുന്നതാണോ, പാല് കൊടുക്കുക, എണ്ണ തേപ്പിക്കുക, ഇവയൊക്കെ ചെയ്യാമോ, ലിവറിന് ഇത് തകരാറാകുമോ, ഡിസ്ചാർജ് ആയാൽ ഉതിപ്പ് ഇളം വെയിൽ കൊള്ളിക്കണോ, ഇങ്ങനെ നൂറുകൂട്ടം സംശയത്തിലൂടെ കടന്നു പോകുന്നവർ വിരളമായിരിക്കും. അതിനോടൊപ്പം തന്നെ അമ്മയുടെ ഭക്ഷണ രീതികളെ പറ്റിയും നൂറുകൂട്ടം സംശയങ്ങളാണ് എല്ലാവർക്കും. എന്താണ് മഞ്ഞപ്പിത്തം? രക്തത്തിൽ ബിലിറൂബിൻ എന്ന മഞ്ഞ നിറത്തിലുള്ള സംയുക്തത്തിന്റെ അളവ് കൂടുന്ന അവസ്ഥയാണ് മഞ്ഞപ്പിത്തം അല്ലെങ്കിൽ ജോണ്ടിസ്. ഇതൊരു രോഗമല്ല, രോഗലക്ഷണം മാത്രമാണ്. എന്താണ് ഈ ബിലിറൂബിൻ? ഇതെവിടെ നിന്ന് വരുന്നു? ചുവന്ന രക്താണുക്കൾ നശിക്കുമ്പോൾ ഓരോ ദിവസവും ആകെയുള്ളതിന്റെ ഒരു ശതമാനം ചുവന്ന രക്താണുക്കൾ നശിക്കുകയും അത്രയും തന്നെ പുതിയതായി ഉണ്ടാകുകയും ചെയ്യുന്നു. ഇതിലുള്ള ഹീമോഗ്ലോബിൻ വിഘടിച്ച് ബിലിറൂബിൻ ഉണ്ടാകുന്നത്. ഈ ബിലിറൂബിൻ പിന്നീട് കരളിൽ വെച്ച് മറ്റു സംയുക്തങ്ങളുമായി ചേർന്ന് കോൺജുഗേറ്റഡ് ആകുന്നു. ഈ കോൺജുഗേറ്റഡ് അവസ്ഥയിൽ മാത്രം ബിലിറൂബിൻ വെള്ളത്തിൽ അലിയുകയും ശരീരത്തിൽ നിന്ന് പുറന്തള്ളപ്പെടുകയും ചെയ്യുന്നുള്ളൂ. കരളിൽ നിന്നും പിത്തരസം കുടലിലേക്കെത്തി പിത്തനാളിയിലൂടെ ബിലിറൂബിൻ കുടലിലെത്തുന്നു. ഈ കുടലിലെത്തുന്ന ബിലിറൂബിനാണ് മലത്തിന് മഞ്ഞ നിറം നൽകുന്നത്. കോൺജുഗേറ്റഡ് ചെയ്യപ്പെടാത്തതിനാൽ ബിലിറൂബിൻ മൂത്രത്തിലൂടെയോ മലത്തിലൂടെയോ പുറത്തു പോകുകയില്ല. നവജാത ശിശുക്കളിൽ പ്രത്യേകത എന്ത്? നവജാത ശിശുക്കളിൽ ചുവന്ന രക്താണുക്കൾ കുറച്ചു കൂടുതലാണെന്ന് മാത്രമല്ല, അവ കൂടിയ അളവിൽ നശിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അധികമാകുമ്പോൾ ബിലിറൂബിനെ കോൺജുഗേറ്റഡ് ചെയ്യാൻ വൈവിധ്യം പാവം കുഞ്ഞുവാവയുടെ കരളിന് കൈവന്നിട്ടില്ല. ആയതിനാൽ ഭൂരിപക്ഷം കുഞ്ഞുവാവകൾക്കും ചെറിയ മഞ്ഞപ്പിത്തം ഉണ്ടാകും. മാസം തികഞ്ഞവരിൽ അറുപത് ശതമാനവും തികയാത്തവരിൽ എൺപത് ശതമാനവും സാധാരണ ജനിച്ച് രണ്ടോ മൂന്നോ ദിവസങ്ങളാവുമ്പോഴത്തേക്ക് ഇത് കണ്ടു തുടങ്ങുക. നാല് അഞ്ച് ദിവസമാകുമ്പോൾ അതിന്റെ ഏറ്റവും ഉയർന്ന നിലയിൽ എത്തുന്നു. ഏഴ് തൊട്ട് പത്ത് ദിവസങ്ങളാവുമ്പോഴത്തേക്ക് കുഞ്ഞിന്റെ കരൾ അതിന്റെ ജോലിയിൽ വൈവിധ്യം ആർജിക്കുന്നതോടെ ഈ മഞ്ഞനിറം മെല്ലെ മെല്ലെ അപ്രത്യക്ഷമാകുന്നു. എന്താണ് ഫിസിയോളജിക്കൽ ജോണ്ടിസ്? നവജാത ശിശുക്കളിൽ മുമ്പ് പറഞ്ഞ കാരണങ്ങൾ കൊണ്ടാണ് സ്വാഭാവികമായി ഉണ്ടാകുന്ന മഞ്ഞപ്പിത്തം പറയുന്ന പേരാണിത്. ഈ അവസ്ഥയിൽ രക്തത്തിൽ കോൺജുഗേറ്റഡ് അല്ലാത്ത ബിലിറൂബിനെയാണ് കൂടുന്നത്. ഇത് രോഗമല്ല, ഒരു ചികിത്സയും ആവശ്യവുമില്ല. എന്താണ് പതോളജിക്കൽ ജോണ്ടിസ്? നവജാത ശിശുക്കളിൽ സാധാരണ കാണപ്പെടുന്ന ബിലിറൂബിൻ പ്രതീക്ഷിക്കുന്നതിലും അധികം കൂടുന്ന സാഹചര്യങ്ങളിൽ പറയുന്ന പേരാണ് പതോളജിക്കൽ ജോണ്ടിസ്. മുലപ്പാലിന്റെ ലഭ്യത കുറവ്, രക്തസംബന്ധമായ പ്രശ്നങ്ങൾ: അമ്മ നെഗറ്റീവ് ഗ്രൂപ്പും കുഞ്ഞ് പോസിറ്റീവ് ഗ്രൂപ്പുമാണെങ്കിൽ ആർ എച്ച് ഇൻകമ്പാറ്റിബിലിറ്റി, പ്രത്യേകിച്ചും ആദ്യത്തേത് കഴിഞ്ഞുള്ള പ്രസവങ്ങളിൽ അമ്മ ഒ ഗ്രൂപ്പും കുഞ്ഞ് എ അഥവാ ബി ഗ്രൂപ്പും ആണെങ്കിൽ എ ബി ഒ കമ്പാറ്റിബിലിറ്റി, ചുവന്ന രക്താണുക്കൾ വേഗത്തിൽ നശിക്കുന്ന ചില രോഗങ്ങൾ, തൈറോയ്ഡ് ഹോർമോണിന്റെ കുറവ്, പ്രസവ സമയത്തുണ്ടാകുന്ന ചെറിയ പരിക്കിലൂടെ തലയോട്ടിയിലെ വെളിയിലായി രക്തം കട്ട പിടിച്ച് കിടക്കുന്നത്, ഇങ്ങനെ പല അവസരങ്ങളും സാധാരണ കാണുന്ന അളവിലും വിട്ട് വളരെ കൂടുതലാകാൻ സാധ്യതയുണ്ട്. മഞ്ഞപ്പിത്തം കൂടുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ? കോൺജുഗേറ്റഡ് അല്ലാത്ത ബിലിറൂബിനുകൾ തലച്ചോറിൽ പ്രവേശിക്കാതിരിക്കാൻ ഒരു അദൃശ്യ മതിലുണ്ട്. അതിനെ ബ്ലഡ് ബ്രെയിൻ ബാരിയർ എന്ന് പറയും. ജനിച്ച ഉടനെ ഈ മതിലിന് ബലം തീരെ കുറവായിരിക്കും, പ്രത്യേകിച്ച് മാസം തികയാതെയുള്ള പ്രസവം കൂടിയാണെങ്കിൽ. ബിലിറൂബിൻ ഒരു പ്രത്യേക അളവിൽ കൂടിയാൽ ഇത് ഈ കവചം എളുപ്പം ഭേദിച്ച് തലച്ചോറിൽ പ്രവേശിക്കുകയും അതിന്റെ ചില ഭാഗങ്ങളിൽ സ്ഥായിയായ തകരാറുകൾ ഉണ്ടാകുകയും ചെയ്യും. ഇങ്ങനെ സംഭവിച്ചാൽ ചില കുഞ്ഞുങ്ങൾക്ക് മരണപ്പെടാം. രക്ഷപ്പെടുന്നവർക്ക് സെറിബ്രൽ പാൾസി എന്ന ഒരവസ്ഥ ഉണ്ടാകാം. ചിലർക്ക് കേൾവിക്കുറവുണ്ടാകാം. ഒരാഴ്ച കഴിയുന്നതോടെ ഈ മതിൽ അല്പം കൂടി ബലമുള്ളതാകുകയും മുൻപ് അപകടമുണ്ടായേക്കാവുന്ന അളവിലുള്ള മഞ്ഞപ്പിത്തം പോലും അവയെ ആയാസരഹിതമായി തടയുകയും ചെയ്യും. മഞ്ഞപ്പിത്തം ഗൗരവമായിട്ടുള്ളതാണോ എന്ന് എങ്ങനെ കണ്ടുപിടിക്കാം? കുഞ്ഞിന്റെ ചർമ്മം സാധാരണ ചുവപ്പ് നിറമായിരിക്കുമല്ലോ. കൈവിരൽ കൊണ്ട് ഒന്ന് അമർത്തി വിട്ടാൽ കുറച്ചു നേരത്തേക്ക് അവിടം വെള്ള നിറമായിരിക്കും. ശരീരത്തിന്റെ പല ഭാഗങ്ങളും ഇങ്ങനെ പരിശോധിച്ചാൽ ഡോക്ടർമാർക്ക് ബിലിറൂബിൻ എത്രയുണ്ടെന്ന് ഒരു ഏകദേശ ധാരണ കൈവരും. കാൽപാദത്തിന്റെ അടിയിൽ മഞ്ഞനിറം കാണാവുന്നുണ്ടെങ്കിൽ അത്യാവശ്യം കൂടുതലുണ്ട് എന്ന് അനുമാനിക്കാം. രക്തപരിശോധന ആവശ്യമുണ്ടോ എന്ന് ഈ വഴി തീരുമാനിക്കാം. രക്തപരിശോധനയിലൂടെയാണ് കൃത്യമായ വിവരങ്ങൾ ലഭിക്കുന്നത്. ബിലിറൂബിൻ എത്രയാണ്, കോൺജുഗേറ്റഡ് ആണോ, ലെവൽ കൂടാൻ കാരണം എന്ത് എന്നൊക്കെ. പ്രശ്നമുണ്ടായേക്കാവുന്ന അളവ് എത്രയാണ്, ആ അളവ് ഏതെന്ന് ജോണ്ടിസ് വരുന്നത് എത്രാമത്തെ ദിവസം, കുഞ്ഞു മാസം തികഞ്ഞാണോ അല്ലയോ, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ എന്നിങ്ങനെ പല കാര്യങ്ങളെ ആശ്രയിച്ചിരിക്കും. പരിശോധനയിൽ ഒരു അളവ് ലഭിച്ചാൽ അത് ഒരു ചാർട്ടിൽ രേഖപ്പെടുത്തി അപകട സാധ്യത എത്രയോളം ഉണ്ടെന്ന് കണക്കാക്കിയതാണ് സാധാരണ ചികിത്സ നിർണ്ണയിക്കുന്നത്.
എന്തൊക്കെയാണ് ഇതിൻ്റെ ചികിത്സാ രീതികൾ എന്ന വീഡിയോയുമായി പാർട്ട് ടൂവിൽ കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.